കാരക്കുന്നം സെന്റ് മേരീസ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെയും muvattupuzha M C S ആശുപത്രിയുടെയും സംയുക്ത സഹകരണത്തോടെ സൗജന്യ multi speciality mega medical camp സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഫാദർ ജോർജ് വള്ളംകുന്നിൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി വിഭാഗങ്ങളുടെ സേവനമാണ് ക്യാമ്പിൽ ആളുകൾക്ക് ലഭിച്ചത്.
കാരക്കുന്നം saint Mary's Vincent de Paul society, Muvattupuzha M C S hospital എന്നിവരുടെ സംയുക്ത സഹകരണത്തോടെയാണ് സൗജന്യ multi speciality mega medical camp സംഘടിപ്പിച്ചത്. കാരക്കുന്നം സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന mega medical camp father George Vallomkunnel ഉദ്ഘാടനം ചെയ്തു. General medicine, orthopaedics, general surgery, urology, E N T, optometry തുടങ്ങിയ വിവിധ മേഖലകളിലുള്ള ഡോക്ടർമാർ പരിശോധനയ്ക്കെത്തിയിരുന്നു. ക്യാമ്പിലെത്തിയവർക്ക് മരുന്നുകളും ടെസ്റ്റുകളും സൗജന്യമായി നൽകി. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ക്യാമ്പ് നടന്നത്. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. M C S hospital chairman P M Ismail, director board അംഗം എം എ സഹീർ, വികാരി father Allen Vettukuzhi, Vincent de Paul president Sibi Kannampuzha, secretary Francis Kavumpuram, convener John Kannampally, Leeba Vinu Chathankandam എന്നിവർ പങ്കെടുത്തു.